കട്ടക്കോട് കുരങ്ങന്മാരുടെ ശല്യത്തിൽ വലഞ്ഞ് നാട്ടുകാർ. കട്ടക്കോട് കാര്യാട്ടുകുണത്ത് സമീപം കഴിഞ്ഞ മാസം തൊട്ടാണ് കുരങ്ങുകളുടെ ശല്യം രൂക്ഷമായി തുടങ്ങിയത്. ഷീറ്റിട്ട വീടിന് മുകളിലൂടെ ചാടുകയും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ഇലക്ട്രിസിറ്റി വയറുകളിൽ തൂങ്ങിയാടി നശിപ്പിക്കുകയും ചെയ്യുന്നുവെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്ന പരാതി. കഴിഞ്ഞ രണ്ട് ദിവസമായി അക്രമം കൂടിയെന്നും ജനങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെന്നും പറയുന്നു. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം മുതൽ ഇവിടെ ഭയങ്കരമായിട്ട് കുരങ്ങ് ശല്യമാണ്. അത് വരുന്നത് ഡസൻ കണക്കിനാണ്. വന്നിട്ട് ഇലക്ട്രിസിറ്റി വയറിൽ കിടന്ന് തൂങ്ങുന്നു, വീടിൻ്റെ പുറത്ത് ചാട്ടം, വൃക്ഷങ്ങളെല്ലാം വാഴ വാഴക്കൊല പഴവർഗ്ഗങ്ങളൊക്കെ പുറകുവശത്തൊക്കെ ഉണ്ട്. നമുക്ക് കൊച്ചു കൊച്ചു മക്കൾക്കൊക്കെ തിന്നാനുള്ള എല്ലാം നശിപ്പിക്കുന്നു. പിന്നെ ഭയങ്കര ശല്യം. ഇതിലൊക്കെ പുറത്ത് ചാടുന്നു. നമ്മളെന്തേലും നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ ചീറ്റിക്കൊണ്ടാണ് വരുന്നത് വീടിനകത്ത്.
കാറിന്റെ പുറകിൽ ചാടുന്നത്.
ഓ അവിടെ എല്ലായിടം പരിസരത്തെല്ലാം ഭയങ്കര ശല്യം. ഈ ഷീറ്റിട്ട വീടാണ്. ഇവരെ കാല് നഖം കൊണ്ട് ഷീറ്റൊക്കെ പൊത്തു പോകും. ആ മേളിൽ ഇരുന്നുകൊണ്ടാണ് എടുത്ത് ചാടുന്നത്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ശല്യമാണ്. അതിനെന്തെങ്കിലും ഒരു വഴി കാണണം. മുമ്പറൊക്കെ അറിയുന്നുണ്ടായിരിക്കും. ഇത് അവിടെയൊക്കെ ഇന്നലെയൊക്കെ പടക്കൊക്കെ പൊട്ടിച്ചൊക്കെ അടിച്ച്.
പടക്കം രാവിലെ പിടിച്ചില്ല.
ആ അത് തന്നെ. എന്നിട്ട് അവിടെ നോടി ഇവിടെ വരും, ഇവിടെ നോടി അപ്പുറത്തോട്ട് പോകും. ഇനിയിപ്പോൾ ശകലം കഴിയുമ്പോൾ വീണ്ടും വരും. എവിടെയൊക്കെ ഒളിച്ചിരിപ്പുണ്ട്.
അതുകൊണ്ട് ചാടിക്കൊണ്ടിരിക്കുന്നു.
ആ ഒരു രണ്ട് മാസം മുമ്പ് ഇതുപോലെ കാടുകളായി വന്ന് അതിന് ശേഷം ഇപ്പം ഇന്നലെ ഇന്നുമായിട്ട് ഇങ്ങനെ തുടരെ ശല്യമായിട്ടിരിക്കണം.
ഇതിനു മുമ്പേ അങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ? ഇങ്ങനെ വരാറുണ്ടോ? വന്നു.
നമുക്ക് കൊച്ചു കുഞ്ഞൊക്കെ ഉള്ള വീട്, നമുക്ക് അതൊക്കെ ഒരു പേടി. പിള്ളേരൊക്കെ എവിടെയൊക്കെ ഒത്തിരി.
G T V News Kattakada.